നമസ്കാരം. മലയാളികളുടെ പ്രിയ നായകനാണ് ജയറാം. ഒരു കാലത്ത് തുടർച്ചയായ ഹിറ്റുകൾ നേടിയ നടൻ കൂടിയാണ്. ഇപ്പോൾ മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും താരം അഭിനയിക്കാറുണ്ട്. വിജയ് നായകനായി ഗോട്ട് എന്ന സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള റോൾ ജയറാം ചെയ്തിരുന്നു. മലയാളത്തിൽ ജയറാമിന്റേതായി അവസാനം ഇറങ്ങിയ വമ്പൻ ഹിറ്റായ സിനിമയായിരുന്നു എബ്രഹാം ഓസ്ലർ. എബ്രഹാം ഓസ്ലർ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ തന്നെയാണ് ജയറാം അവതരിപ്പിച്ചത്. ക്രൈം ത്രില്ലർ പടത്തിൽ മമ്മൂട്ടി കാമിയോ റോളിൽ എത്തിയിരുന്നു. ജയറാമിന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി ഈ ചിത്രം മാറി. കുറെ കാലങ്ങൾക്ക് ശേഷം മലയാളത്തിൽ ജയറാമിന് കിട്ടിയ വമ്പൻ ഹിറ്റായിരുന്നു ഈ പടം. എബ്രഹാം ഓസ്ലറാണ് അവസാനം മലയാളത്തിൽ ജയറാമിന്റേതായി റിലീസ് ചെയ്ത സിനിമ. പിന്നീട് മറ്റൊരു വിജയം മലയാളത്തിൽ സൃഷ്ടിക്കാൻ ജയറാമിന് സാധിച്ചിട്ടില്ല. നടന്റെ തിരിച്ചുവരവ് മലയാളികൾ ആഗ്രഹിക്കുന്നുണ്ട്. മമ്മൂട്ടി വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാൻ പരിശ്രമിക്കുന്നത് കാണുമ്പോൾ ജയറാമിൽ നിന്നും ഇത്തരമൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുവെന്നുമാണ് പ്രേക്ഷകർ പറയാറുള്ളത്. മലയാളത്തിൽ സജീവമല്ലെങ്കിലും ജയറാമിന് തമിഴിലും തെലുങ്കിലും കൈനിറയെ സിനിമകളാണ്. അവിടെ താരം ഏറെയും സഹനടൻ റോളുകൾ ചെയ്യുന്നുണ്ട്. മലയാളത്തിൽ തിളങ്ങി നിന്ന കാലത്ത് ജയറാമിന്റെ ഏറ്റവും നല്ല ഹിറ്റുകൾ പിറന്നത് രാജസേനന്റെ സംവിധാനത്തിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇരുവരും അകൽച്ചയിലാണ്. ജയറാമുമായുള്ള സൗഹൃദത്തിന് അകലം വന്നിട്ടുണ്ടെന്നാണ് രാജസേനൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. ഇപ്പോഴത്തെ jayaram Rajasenan കൂട്ടുകെട്ടിനെ കുറിച്ച് നടനും നിർമ്മാതാവുമായ ടോം ജേക്കബ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. രാജസേനനും ജയറാമും ഒരുമിച്ച് ഇപ്പോഴും സിനിമകൾ ചെയ്തിരുന്നുവെങ്കിൽ ജനം സഹിക്കില്ലെന്നാണ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ടോം ജേക്കബ് പറഞ്ഞത്. ഓരോരുത്തർക്കൊപ്പമുള്ള സമയം കഴിഞ്ഞാൽ പിന്നെ അവർക്കൊപ്പം നിൽക്കാതിരിക്കുന്നതാണ് നല്ലതെന്നും പുതിയ ടീമിനൊപ്പം നിന്ന് പ്രവർത്തിക്കണമെന്നുമാണ് ടോം ജേക്കബ് പറഞ്ഞത്. മമ്മൂട്ടിയെ പോലെ വിട്ടുവീഴ്ച ചെയ്യുന്ന നടനായി ജയറാം മാറണമെന്നും ടോം ജേക്കബ് പറയുന്നു. ഓരോരുത്തർക്കൊപ്പമുള്ള സമയം കഴിഞ്ഞാൽ പിന്നെ അവർക്കൊപ്പം നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. വേറെ ടീമിനൊപ്പം പോവുക. ജയറാമുമായി സിനിമ ചെയ്യുന്നത് നിർത്തിയ ശേഷം വേറെ ആളുകളുമായി സിനിമ ചെയ്ത് രാജസേനൻ സാർ ഹിറ്റാക്കിയിട്ടുണ്ട്. ജയറാമും അതുപോലെ മറ്റുള്ളവർക്കൊപ്പം സിനിമ ചെയ്ത് ഹിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലൊന്നും രണ്ടുപേരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രാജസേനനും ജയറാമും ഒരുമിച്ച് ഇപ്പോഴും സിനിമ ചെയ്തിരുന്നുവെങ്കിൽ ജനം സഹിക്കില്ല. കാരണം അതിന്റെ കാലഘട്ടം കഴിഞ്ഞു. ഇനി പുതിയ രീതിയിൽ ചിന്തിക്കണം. ജയറാം അസാധ്യമായൊരു ആർട്ടിസ്റ്റാണ്. കമൽഹാസന്റെ ആദ്യകാല സിനിമയായ ചാണക്യനിൽ ജയറാം കഴിവ് തെളിയിച്ചതാണ്. അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല. അദ്ദേഹത്തെ ഉപയോഗിച്ചാൽ ഇനിയും ഇവിടെ അത്ഭുതമുണ്ടാക്കാൻ പറ്റും. പക്ഷെ അതിന് അദ്ദേഹം കൂടി വിട്ടുകൊടുക്കണം. പുള്ളിയിലുള്ള ജയറാമിനെ പുള്ളി കളയണം. നല്ലൊരു സംവിധായകന്റെ ജയറാമായിട്ട് മാറിയാൽ നന്നാകും. മമ്മൂക്ക ചെയ്യുന്ന വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കാണുമ്പോൾ ഇത് എങ്ങനെ ചെയ്യുന്നുവെന്ന് തോന്നും. ഒരു പക്ഷേ അവരുമായി മിങ്കിളായി പോകുന്നത് കൊണ്ടായിരിക്കാം. ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്നൊന്നും പറയുന്നില്ല മമ്മൂക്ക. സംവിധായകൻ പറയുന്നത് ഉൾക്കൊള്ളുന്നുണ്ട്. എന്ത് വിട്ടുവീഴ്ചയ്ക്കും മമ്മൂക്ക തയ്യാറാണ്. ജയറാമും അതുപോലെ തയ്യാറായാൽ നല്ല ഒരുപാട് കഥാപാത്രങ്ങൾ പുള്ളിക്ക് ചെയ്യാൻ പറ്റും. വിട്ടുവീഴ്ച ചെയ്യാത്തത് കൊണ്ടാണ് അത്തരം വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കിട്ടാത്തതെന്നാണ് എന്റെ തോന്നൽ. ഒരു പരിധി കഴിഞ്ഞാൽ ആർട്ടിസ്റ്റ് ഡയറക്ടറാകാൻ ശ്രമിക്കും. അവിടം തൊട്ടാണ് പരാജയം ഉണ്ടാകുന്നത്. സംവിധായകന് വിട്ടുകൊടുക്കണം. ഒരു മണ്ണ് പോലെയാകണമെന്നും ടോം ജേക്കബ് പറഞ്ഞു. ജയറാമിനെ നായകനാക്കി രാജസേനൻ സംവിധാനം ചെയ്ത അവസാന ചിത്രം മധുചന്ദ്രലേഖയായിരുന്നു. ആ സിനിമ ഇന്നും റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രങ്ങളിലൊന്നാണ്. ഗുണ്ടൂർക്കാരൻ, ഗെയിം ചേഞ്ചർ എന്നിവയായിരുന്നു അവസാനം റിലീസ് ചെയ്ത ജയറാം സിനിമകൾ. രണ്ടും വലിയ വിജയം കേരളത്തിൽ നേടിയില്ല.